ഇവിടെ മത്സരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഈ മുനിസിപ്പാലിറ്റി നേരെ ഭരിക്കാൻ അറിയാത്തവർക്ക് എങ്ങനെയാണ് എം എൽ എ ഷിപ്പ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് പാലക്കാട്ടുകാരുടെ മുമ്പിലെ ചോദ്യം. മുനിസിപ്പാലിറ്റി പോകുന്നുവെങ്കിൽ റോഡിലൂടെ പോകാനാവില്ല, മുനിസിപ്പാലിറ്റിയിൽ മുഴുവൻ തകർന്നു കിടക്കുകയാണ്. അതിനകത്ത് കയറണമെങ്കിൽ കൈക്കൂലിയും കൊടുക്കണം.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഇവിടെ മത്സരിച്ച് ജയിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് എം എൽ എക്ക് ഒരു പണിയും എടുക്കേണ്ടതില്ല. എന്താണെന്നറിയാമോ? ആ ഇല്ലേലും സാധാരണ എല്ലായിടത്തും പണിയെടുക്കണമല്ലോ. പണിയെടുത്താൽ ജനം അത് നോക്കിയിട്ടാണല്ലോ ജഡ്ജ് ചെയ്യുക. ഇവിടെ ജനങ്ങളെ അവർ പേടിപ്പിക്കുന്ന ഒരൊറ്റ കാര്യം പറയണ്ട, ഒരു വികസനവും നടത്തിയില്ലെങ്കിലും തെരഞ്ഞെടുപ്പാകുമ്പോൾ അയ്യോ ബി ജെ പി ജയിച്ചു പോകും, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ
എന്ന് പറഞ്ഞ് ബി ജെ പി പേടി സെൽ ഔട്ട് ചെയ്ത് ബി ജെ പി പേടി സെൽ ഔട്ട് ചെയ്ത് വിജയിക്കാം എന്ന ആത്മവിശ്വാസം യു ഡി എഫിനുള്ളത് കൊണ്ട് ഒരു വികസനവും നടത്തുന്നില്ല.
ഒരു ബി ജെ പി ഫോബിയാണോ ഇവിടുത്തെ?
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
ഇപ്പൊ ഇവിടെ ടൗണിലുള്ള പള്ളിക്കൂടങ്ങളുണ്ട്. ആ പള്ളിക്കൂടങ്ങളൊന്നും അങ്ങനെ വളർന്നിട്ടില്ല. അത് മാത്രമല്ല, മോയൻ സ്കൂളിൽ വളരെ വളരെ മോശപ്പെട്ട അന്വേഷണം നടത്തിയാൽ എം എൽ എ തന്നെ അകത്ത് പോകുന്ന വിധമുള്ള വളരെ മോശപ്പെട്ട പ്രവണതയാണ് അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്.
ഓ, സഖാവ് ഉണർന്നല്ല.
ഈ കേരളത്തിൽ ടൗൺ ഹാൾ ഇല്ലാത്ത ഏക ടൗണ് ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ്. Palakkad town Palakkad town hall പൊളിച്ചിട്ടൊക്കെയാണ്. Indoor stadium. ഇവിടെ സ്പോർട്സിൽ ഒരുപാട് താല്പര്യമുള്ള ഒരു വലിയ വിഭാഗമുണ്ട്. ആ സ്പോർട്സിന് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു വികസനം, ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നടത്തിയിട്ടില്ല.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
ഒരു തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് ഇതിനപ്പുറത്തേക്ക് എന്താ പറയാൻ കഴിയുക? അദ്ദേഹത്തോട് ആദ്യം ചോദിച്ചത് ഇവിടെ ആരൊക്കെ തമ്മിലാണ് മത്സരമെന്നാണ്. അദ്ദേഹം പറഞ്ഞത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണെന്നാണ്. അത് സ്ഥാപിക്കാൻ അദ്ദേഹം കൂട്ടുപിടിക്കുന്നത് ശ്രീ കെ മുരളീധരനെയും ശ്രീ രമേശ് ചെന്നിത്തലയും അതുപോലെ ശ്രീ നമ്മുടെ ചാണ്ടി ഉമ്മനെയും ഒക്കെയാണ്. അതിൽ പോലും ആത്മവിശ്വാസമല്ല, അതിന് പോലും ഞങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം.
ചന്ദ്രൻ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞോടാ?
മുപ്പത്തിയഞ്ച് ശതമാനം വോട്ട് ഷെയർ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായിരുന്നത് പിന്നീട് രണ്ട് മുപ്പതായി കുറഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പായപ്പോൾ ഇരുപത്തിയഞ്ചിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അഞ്ച് ശതമാനം വീതം വോട്ട് ഷെയർ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണി. ഏറ്റവും അവസാനം ഞാൻ അദ്ദേഹത്തെ ചലഞ്ച് ചെയ്യുക, ഏറ്റവും അവസാനം രണ്ടായിരത്തി പതിനൊന്നിലെ അദ്ദേഹത്തിന്റെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ട് ഷെയർ ഇരുപത്തിയഞ്ച് ശതമാനമാണ്. ഇവിടുത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നതും ഇവിടുത്തെ അടിയൊഴുക്കുകൾ സൂചിപ്പിക്കുന്നതും കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് ഇപ്പോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പറയുന്നതിന് ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ റിയലിസ്റ്റിക്കായി സംസാരിക്കണ്ടേ? ഞങ്ങളും യു ഡി എഫും തമ്മിലാണ് മത്സരമെന്ന് എൽ ഡി എഫ് പറയുന്നതിന് ഒരു അടിസ്ഥാനം ഉണ്ടാകണ്ടേ? ഞങ്ങൾ കാണുന്നത് ഇവിടെ ബി ജെ പിയും ഞങ്ങളും തമ്മിലുള്ള മത്സരമായിട്ട് തന്നെയാണ് കാണുന്നത്. അത് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള ഈ ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം നടത്തുന്ന നേതൃത്വം നൽകുന്ന മുഴുവൻ ആളുകളും കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്.
ഇത് വല്ല എടങ്ങേറായല്ല.
എം പിയെ സംബ എം എൽ എ സംബന്ധിച്ച് പണിയെടുക്കണ്ട, ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് ജയിച്ചോളും എന്ന് കൊടുത്താൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഭീഷണി കൊടുത്താൽ മതി ആ
പണിയെടുക്കാൻ നടക്കാൻ പറ്റുന്ന ജനപ്രതിനിധികൾ ഞാൻ വേണേ തൊട്ട് കാണിക്കാം. കാരണം അദ്ദേഹം രാജ്യസഭയിലായോണ്ട് അദ്ദേഹത്തിന് വേറെ നിയമമുണ്ടെന്ന് നോക്കണ്ട. ഇവിടെ മൂന്ന് തവണ ശ്രീ ഷാഫി പറമ്പിൽ ജയിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇവിടെ വികസനമില്ലാതെയാണ് അദ്ദേഹം ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തുടർച്ചയായി പറഞ്ഞാൽ അത് ഷാഫിയെ അപമാനിക്കലല്ല, ഈ പാലക്കാട്ടെ വോട്ടർമാരെ അപമാനിക്കലാണ്.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ?